ബീഫ് വിവാദം. നടി രമ്യ ഇതാ സകല പോത്തുകളുമായി രംഗത്ത്. തെലുങ്ക്, tamil, കന്നഡ സിനിമയിൽ സൂപ്പർ താരമാണ് രമ്യ ഇപ്പോൾ. കോൺഗ്രസിൽ വനിതാ ദേശീയ നേതാവുമാണ് താരം. നിരവധി സിനിമകളിൽ അറിഞ്ഞഭിനയിച്ച് ആരാധകരെ കയ്യിലെടുത്തിരുന്നു രമ്യ. താരം ഇപ്പോൾ വലിയ കോപത്തിലാണ്. കേന്ദ്ര സർക്കാർ കാലിച്ചന്തയിലൂടെ കന്നുകാലികളെ വിൽക്കുന്നത് നിരോധിച്ചതാണ് താരത്തെ കയറുപൊട്ടിച്ച് തെരുവിലെത്താൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. യൂണിയൻ BJP ഗവൺമെന്റും ഗോവ BJP ഗവൺമെന്റും ചേർന്ന് ഗോവയിൽ കശാപ്പുശാലകൾ നടത്തുന്നുണ്ട്. അതിനെതിരെ എന്താണ് കേന്ദ്ര സർക്കാരിന് ചോദിക്കാനുള്ളതെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ചുമതലയുള്ള രമ്യ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ചോദിക്കുന്നു. കോൺഗ്രസിന്റെ മാണ്ഡയിൽ നിന്നുള്ള മുൻ MP ആയിരുന്നു 34 വയസ്സുകാരിയായ രമ്യ. രമ്യാജി, ഒരു സംസ്ഥാനത്തും കശാപ്പ് നിരോധിച്ചിട്ടില്ല. കാലികളെ വിൽക്കുന്നതിനാണ് നിരോധനം. അല്ലാതെ ഇവിടെ കേരളത്തിലേക്ക് വന്നു നോക്കൂ ഒന്ന്. ഇഷ്ടം പോലെ സാധനം ഇവിടെ കിട്ടാനുണ്ട്. യുവരാഷ്ട്രീയ രക്തങ്ങൾ പോത്തിനെയും കൊണ്ട് നടക്കുകയാണ് ആരോടൊക്കെയുള്ള ദേഷ്യം തീർക്കാൻ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.